പെണ്ണിനാകെ
ഗൈസ്, ഞങ്ങള് പോകണം.
എങ്ങോട്ട് പോണേ?
എങ്ങോട്ട് പോണം?
പാട്ടങ്ങാടി.
പാട്ടിന് പാട്ടിന് പോകണം. നിലമ്പൂർ പാട്ട്. ബസ്സൊക്കെ വരുന്നുണ്ട്. പൊടിയും പറഞ്ഞിട്ട് രാവിലെ ഞങ്ങൾ ഒരുങ്ങി വന്നത്. ഇപ്പൊ ഞങ്ങളെ കോലം കണ്ടോ? ഇതിന്റെ ഉള്ളിൽ കണ്ടു ഗൈസ് ഒരാള്. ഏ
അപ്പൊ ഏഴു മണിക്ക് ഇറങ്ങേണ്ടി വരില്ലേ?
ആ അപ്പൊ ഇറങ്ങിയാ മതി.
ആ ശരി, ബ്ലോക്കും കഴിഞ്ഞാണ്ട് അവിടെ എത്തണ്ടേ?
ആ
ഇല്ല ശീല,
ഫ്രണ്ടിൽ ഡാഡി ആൻഡ് മമ്മി. നടക്ക നടന്നു കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും.
നടന്നുങ്ങാണ്ട് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം
ഹൈറ്റ് ഡിഫറൻസ് കണ്ടോ? ഉമ്മച്ചിക്ക് എത്തൂല പച്ചനെ, അത്രയും കുഞ്ഞിതായിട്ട്.
പോയാല് ഫുള്ളെത്തൂല, പകുതി എത്തി നിർത്തണ്ടേ.
ആ അതിലും നല്ല നടക്കല്ലേ.
മെല്ലെ അങ്ങനെ പോവാ.
ഇവിടത്തെ ഞങ്ങള് ബാഗ് വാങ്ങിമ്മ. ഞാൻ സൗദിക്കോ സൗദിക്ക് പോയപ്പോ പെട്ടി.
പെട്ടി പെട്ടി.
നിങ്ങൾക്ക് എല്ലാവർക്കും തോന്നുന്നുണ്ടാവും ഞാൻ അങ്ങനെ മെയിൻ ആവണ മാതിരി. ക്യാമറമാന്റെ കയ്യില്
അന്ന് നമ്മള് എപ്പളാ പോയിക്കണ്?
അഞ്ചു മണിയൊക്കെ ആയപ്പോ ഇറങ്ങിക്കണം നമ്മള്. ആറു മണിയൊക്കെ ആയപ്പോ.
ആ നേരത്തെ തന്നെ ഇറങ്ങേണ്ടി വരൂലേ?
ആ അപ്പൊ തന്നെ ഇറങ്ങാം. ഒരു ആറു മണിയൊക്കെ ആകുമ്പോ ഇറങ്ങിയാ മതി.
മറ്റെന്താ പറയാ, ഇവിടുത്തെ ബ്ലോക്കേ.
ആ നമ്മുടെ പാട്ടായതുകൊണ്ട് ഭയങ്കര ബ്ലോക്ക്.
ഇതെന്താണ് ഇവിടെ ഇതാക്കണേ പുല്ല്?
അപ്പം ആ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ അങ്ങനെ ഞാൻ മെയിനാവും, വേണേ കണ്ടാ മതി.
ഇവിടുന്നില്ല റയ്യോ,
ഏ
ഏ ഇവിടുന്നില്ല.
ഇവിടുന്നില്ല. ഫുള്ളായോ?
അപ്പൊ പക്ഷെ ഞാൻ പറഞ്ഞു വന്ന എന്തേനൊക്കെ ഒക്കെ ഞാൻ മറക്കണം.
അവിടെ ആക്കണടി പുതിയ പുതിയ കടകള്.
ആ
തിരിച്ചു വരുമ്പോ ഒരു ടീഷർട്ട് വാങ്ങണം.
ആ ഇതാണ് ക്യാമറമാൻ.
ആക്കണ ടീഷർട്ട് ഉണ്ടോ?
ക്യാമറമാന്റെ കയ്യിൽ വലിയൊരു ബാഗാണ്, ഒരു സഞ്ചി ബാഗ്, ഒരു ടോട്ടെ സഞ്ചി ബാഗ് കൊണ്ടാണ് നടക്കണത്.
അത് കിഡ്സിന്റെയാണ്.
പിന്നെ ഇങ്ങനെ ക്യാമറ ഇട്ടാ
എടി ഇമ്മച്ചി ബിരിയാണി ഇതവിടെ കണ്ടോ?
ഉമ്മച്ചിന്റെ ഉമ്മച്ചി ബിരിയാണി
മനുഷ്യല്ല, മനുഷ്യല്ലല്ലോ അവിടെ.
അത് കഴിഞ്ഞേ ഇമ്മച്ചി ബിരിയാണി ഇഷ്ടംമാതിരി അവിടെ വന്നാല് നൂറ് രൂപ എത്ര ഇഷ്ടമാതിരി തരും.
ഉച്ചക്കേക്കാരം
ഞങ്ങൾ ഇപ്പ ഇപ്പ ഞങ്ങള് ബിരിയാണി
എവിടുന്ന്
ബിരിയാണി ഉണ്ട് ഇതില്, റിയന്റെ ബാഗില്.
കൊങ്ങിലെ പച്ചക്കുട്ടി രാവിലെ പോന്നതല്ലേ?
ഒരു ഹാഫ് വാങ്ങിയിട്ട് എന്നോളെ ഫുള്ള് തിന്നിട്ടില്ല.
രാവിലെ പോന്നതല്ലേ കൊയങ്ങിലെ പച്ചക്കുട്ടി?
ഓ
താത്താൻ്റെ റേറ്റ് ഉണ്ടാവും.
ഇമ്മച്ചിയാണ് എന്താ
ഫാമിലി ടൈം. ഇപ്പോഴാണ് ഞങ്ങക്ക് ഫാമിലി ടൈം ഒക്കെ കിട്ടുന്നത് ഗൈസ്.
ഈവനിങ് ടൈമിലല്ലേ?
എനിക്ക് നടന്നു പോകാം. ബ്ലോക്ക് ചെയ്യാൻ അയ്യോ ഇത് തിരിച്ചോണ്ടിട്ടോ, ബ്ലോക്ക് കാണിച്ചു തരാട്ടോ ഞാൻ.
ആ ശരി.
അതുകൊണ്ടാണ് ഗൈസ് ഞങ്ങൾ നടക്കണത്.
Okay, ready ready.
തത്തോണ്ടൊക്കെ നോക്കൂലേ. ഹായ് ബലു. ആ ചെരുപ്പൊക്കെ റിയാന്റെ സ്കൂൾ ഷൂ കിടന്നിട്ടില്ലേരു.
ഏട്ടാ
എടുത്തോ, ഒന്ന് ഇട്ട് മണ്ടിക്കോ.
കണ്ടോ ഗൈസ്, കണ്ടോ കണ്ടോ കണ്ടോ.
ഭയങ്കര
വർത്താനം പറയണ ഒന്നും കേക്കൂല.
ആ അവിടൊക്കെ മരണക്കിണറ് അവിടാണ്. അവിടെയാണ്, ഇത് അവിടെയാ.
ഇത് കൂടും കേറാ. ഇത് ഇത് എക്സിറ്റ് ആണ് പാ.
ഇത് ഇറങ്ങി പോണ സ്ഥലം അവിടെ ഉണ്ടോ?
കാണാൻ വന്നു, എന്നിട്ട് എന്നെ കൊണ്ട് വീഡിയോ എടുപ്പിച്ച.
പെണ്ണുങ്ങളൊക്കെ
ആ കുട്ടി തൊടണുണ്ടോ? ലുട്ടാപ്പ് ഇരിക്കണോ? ആൾക്കാരാവണോളേ. ഫ്ലവേഴ്സ്
ആ ഈ ഷോപ്പ്
subscribe ചെയ്യണം.
നെല്ലിക്കാണോ?
നാലെണ്ണം എത്ര? ഒന്നിന് ആവശ്യത്തിന് എടുത്താ മതിയല്ലോ. ജിലേബി.
നിങ്ങൾക്കുണ്ടോ? വേണ്ടേ? വേണ്ട വേണ്ട.